മുട്ടക്കുള്ളിലൊരു കുഞ്ഞൻ മുട്ട, കൗതുകം നിറച്ച് കോഴിമുട്ട. അണുങ്ങോട് സ്വദേശി ചുണ്ടൻതടത്തിൽ ജോബിയുടെ ഭാര്യ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന നാടൻ കോഴിമുട്ട പൊട്ടിച്ചപ്പോഴാണ് മുട്ടക്കുള്ളിൽ മറ്റൊരു മുട്ട കണ്ടെത്തിയത്. മുട്ടക്കുള്ളിൽ മറ്റൊരു മുട്ട കാണുന്നത് ആദ്യമായാണെന്ന് ജോബി HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഭാര്യ വീട്ടിൽ പോയതായിരുന്നു. അവിടുന്ന് എപ്പോഴും ഞങ്ങൾ മുട്ട കൊണ്ടുവരുന്നതാണ്. അതേപോലെ ഏഹ് അന്ന് എട്ട് പത്ത് മുട്ട കൊണ്ടുവന്നു. അപ്പോൾ ഇതിനെച്ചാൽ വലിപ്പം അവിടെ മൂന്ന് ഉണ്ണി കിട്ടുന്ന മൂന്ന് ഉണ്ണിയുള്ള മുട്ട അവിടെ കിട്ടാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതങ്ങനെ മൂന്ന് ഉണ്ണി വന്ന ഉണ്ണി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നോക്കുമ്പോൾ മുട്ടയ്ക്കുള്ളിൽ വേറൊരു മുട്ട. ഇതിനു മുമ്പേ മുട്ട ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം, മുട്ടയ്ക്കുള്ളിൽ വേറൊരു മുട്ട കാണുന്നത്. നാടൻ മുട്ട, നാടൻ കോഴി. വീടിന് വീടിന് പുറത്തിറങ്ങി വിടുന്ന കോഴിയല്ല, വീടിനുള്ളിൽ തന്നെ, അല്ല, ഈ ഒരു കൂടിനകത്ത് തന്നെ സ്ഥിരമായിട്ട് വളർത്തുന്ന കോഴിയാണ്.
HIVISION news, Kelakam.